Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
എല്ലാ വർഷവും സെപ്റ്റംബർ 28 പേവിഷബാധ വിരുദ്ധ ദിനമായി ലോകമെമ്പാടും ആചരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകത്തിൽ പറയുന്നത് പേവിഷബാധയെക്കുറിച്ചും അതിനെ പ്രതിരോധിക്കാൻ നാം എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുമാണ്. പേവിഷബാധയ്ക്ക് കാരണമായ റാബീസ് വൈറസിനെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ വെടിയുണ്ടയുടെ ആകൃതിയായിരിക്കും. അതുകൊണ്ട് വൈറസിന് ബയോളജിക്കൽ ബുള്ളറ്റ് എന്നൊരു വിളിപ്പേര് ശാസ്ത്രലോകത്തുണ്ട്. വലിപ്പത്തിൽ 9 മില്ലിമീറ്റർ ബുള്ളറ്റിനേക്കാൾ 1.5 ലക്ഷം മടങ്ങ് ചെറുതാണെങ്കിലും ശരീരത്തിനുള്ളിൽ തുളച്ചു കയറിയാൽ ശക്തമായ ഒരു ബുള്ളറ്റ് ഉണ്ടാക്കുന്ന അപകടത്തേക്കാൾ തീവ്രമാണ് റാബീസ് വൈറസ് ഉണ്ടാക്കുന്ന വേദനയും പിന്നീട് മരണവും. ഉഷ്ണരക്തം ശരീരത്തിലോടുന്ന ഏതൊരു സസ്തനിയെയും രോഗബാധിതമാക്കാനുള്ള ശേഷി റാബീസ് വൈറസിനുണ്ട്. പേവിഷ വൈറസ് നാഡീവ്യൂഹത്തെയും മസ്തിഷ്കത്തെയും ഗുരുതരമായി ബാധിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങിയാൽ മനുഷ്യരിലും മൃഗങ്ങളിലും ഒരു ചികിത്സയും ഇന്നേ വരെ ഫലപ്രദമാകിയായ ചരിത്രമില്ല. നമ്മുടെ രാജ്യത്ത് പേവിഷബാധയുടെ പ്രധാനപ്പെട്ട വാഹകരായി പരിഗണിക്കുന്നത് നായകളെയാണ്. രോഗികളാകുന്ന 99% പേർക്കും രോഗബാധ ഏൽക്കുന്നത് തെരുവ് നായയുടെയും വളർത്തു നായയുടെയും കടിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പേവിഷബാധ നിയന്ത്രണത്തിൽ നായകളിലെ പേവിഷ പ്രതിരോധത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. വളർത്തുന്നതും തെരുവിൽ അലയുന്നതുമായ നായകൾക്ക് കൃത്യമായി വാക്സിൻ നൽകുന്നതിലൂടെ മാത്രമേ പേവിഷ ബാധയെ നമുക്ക് പ്രതിരോധിക്കാൻ ആകൂ. നായകളിൽ പേവിഷ വൈറസ് എത്തുന്നത് രോഗബാധിതമായ മറ്റ് നായ്കളിൽ നിന്നും കീരി, കുറുനാരി തുടങ്ങിയ മറ്റ് വന്യജീവികളിൽ നിന്നുമെല്ലാം ആയിരിക്കും. ഉമിനീർ വഴി മുറിവിൽ പുരളുന്ന വൈറസ് നാഡികളിലേക്ക് കടന്നു കയറി തലച്ചോറിൽ എത്തുന്ന കാലാവധിയിൽ ദിവസങ്ങൾ മുതൽ മാസങ്ങൾ വരെ വ്യത്യാസം ഉണ്ടാകാം. എന്നാൽ വൈറസ് തലച്ചോറിൽ എത്തിയാൽ മനുഷ്യരിലേതുപോലെ നായകളിലും രോഗബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് പരമാവധി 14 ദിവസം മുമ്പ് വരെ നായകളുടെ ഉമിനീരിലൂടെ വൈറസ് പുറത്തുവരും എന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. ദീർഘകാലം ഉമിനീരിൽ വൈറസിനെയും വഹിച്ച് പേവിഷബാധയുടെ കാരിയർമാരായി നിൽക്കാൻ നായകൾക്ക് ആകില്ല. പേവിഷബാധയേറ്റ നായ എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ നമുക്ക് തെളിയുക വായിൽ നിന്നും ഉമിനീരൊലിപ്പിച്ച് നാവ് പുറത്തേക്കിട്ട് കടിക്കാനായി പാഞ്ഞെടുക്കുന്നവയായിരിക്കും. എന്നാൽ ഈ ലക്ഷണം ഇല്ലാതെ ശരീരത്തിന് ക്രമേണ തളർച്ച ബാധിക്കുന്ന രൂപത്തിലും നായകളിൽ പേവിഷബാധ കാണപ്പെടാം. ഈ രീതിയിലുള്ള പേവിഷബാധയിൽ നായകൾ ശാന്ത സ്വഭാവമായാണ് പ്രകടിപ്പിക്കുക. ഇത് ഒരു അത്ഭുതമായി നമുക്ക് തോന്നാം. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ പരമാവധി 5 ദിവസത്തിനകം തന്നെ നായകൾ ചത്തുപോകും. നായകളിലും പൂച്ചകളിലും മാത്രമാണ് ഈ രീതിയിൽ ഒരു സമയപരിധി കാണുന്നത്. ജീവനുള്ള ശരീരത്തിൽ മാത്രം നിലനിൽക്കാൻ ശേഷിയുള്ളവയാണ് റാബീസ് വൈറസുകൾ. രോഗബാധിതമായ നായ ചത്താൽ ആ നിമിഷം വൈറസും ഇല്ലാതാകും. അങ്ങനെ ഒരു സാധ്യതയുമുണ്ട്. മൃഗങ്ങളിൽ നിന്നും കടിയോ പോറലോ ഏൽക്കുകയോ ഉമിനീർ മുറിവിൽ പുരളുകയോ ചെയ്യുമ്പോൾ ആദ്യ മിനിറ്റുകളിൽ ചെയ്യേണ്ടത് മുറിവേറ്റ ഭാഗം നന്നായി കഴുകി വൃത്തിയാക്കുകയാണ്. എന്നാൽ ഇത് ശാസ്ത്രീയ രീതിയാകണം. വെള്ളം മുറിവിൽ നേരിട്ട് പതിപ്പിച്ച് സോപ്പ് ഉപയോഗിച്ച് നന്നായി പതപ്പിച്ച് 10-15 മിനിറ്റെങ്കിലും കഴുകണം. റാബീസ് വൈറസിൻ്റെ പുറത്തുള്ള കൊഴുപ്പ് തന്മാത്രകൾ ചേർന്ന ഇരട്ട ആവരണത്തെ അലിയിപ്പിച്ച് കളഞ്ഞ് മുറിവിൽ നിക്ഷേപിക്കപ്പെട്ട 95% വൈറസുകളെ നിർവീര്യമാക്കാനുള്ള ശേഷി സോപ്പിനുണ്ട്. പലപ്പോഴും തല, കൺപോള, ചെവി പോലുള്ള ഭാഗങ്ങളിൽ കടിയേറ്റാൽ പലരും പേടി കാരണം കൃത്യമായ കഴുകാറില്ല. ഇത് അപകടം വിളിച്ചു വരുത്തും. പ്രഥമ ശുശ്രൂഷ കഴിഞ്ഞാലുടൻ തൊട്ടടുത്ത ആശുപത്രിയിൽ ചികിത്സ തേടണം.
തൊലിപ്പുറത്തുള്ള മാന്തൽ, രക്തം വരാത്ത ചെറിയ പോറലുകൾ എന്നിവയുണ്ടെങ്കിൽ വാക്സിൻ എടുക്കണം. കൃത്യസമയത്ത് നിർദ്ദേശിക്കപ്പെട്ട ഷെഡ്യൂൾ പ്രകാരം എടുക്കുന്ന ആൻറ്റി റാബീസ് വാക്സിന് പേവിഷബാധയെ 100% പ്രതിരോധിക്കാൻ ഫലപ്രാപ്തിയുണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. മൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന രക്തം പൊടിഞ്ഞ മുറിവുകൾ, മുറിവുള്ള തൊലിപ്പുറത്ത് നക്കുക, ചുണ്ടിലോ വായിലോ നാക്കിലോ കണ്ണിലോ നക്കുക, വന്യമൃഗങ്ങളിൽ നിന്നേൽക്കുന്ന മുറിവ് എന്നിവ കൂടിയ പേവിഷ സാധ്യതയുള്ള കാറ്റഗറി 3-ൽ ഉൾപ്പെടുന്നു. ഉടനടി പ്രതിരോധം ഉറപ്പാക്കുന്ന ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിനും, അതായത് ആൻറ്റി റാബീസ് സിറം ആദ്യവും തുടർന്ന് ആൻറ്റി റാബീസ് വാക്സിനും നിർബന്ധമായി എടുക്കണം. പേവിഷ വൈറസിനെതിരെ 100% പ്രതിരോധം ഉറപ്പാക്കുന്ന വാക്സിനും സിറവും കേരള സംസ്ഥാനത്ത് ഉടനീളം ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഇന്ന് ലഭ്യമാണ്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ മൃഗ ആശുപത്രികളിലും മൃഗങ്ങളുടെ പേവിഷ പ്രതിരോധ വാക്സിനും ഉറപ്പാക്കിയിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ശക്തമായ നടപടികളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. 2030 ആകുമ്പോഴേക്കും നായകൾ വഴിയുള്ള പേവിഷബാധയും മനുഷ്യരിൽ പേവിഷബാധ മൂലമുള്ള മരണവും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യം നേടിയെടുക്കാനുള്ള ആരോഗ്യ ദൗത്യമാണ് ഇന്ന് ലോകമെങ്ങും നടക്കുന്നത്. പേവിഷബാധയുടെ തീവ്രതയും മരണങ്ങൾ തടയേണ്ടതിൻ്റെ പ്രാധാന്യവും ഓർമ്മപ്പെടുത്തി ആണ് ഈ സെപ്റ്റംബർ 28 ലോക പേവിഷബാധ വിരുദ്ധ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്. പേവിഷബാധയെ പ്രതിരോധിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നതാണ് ഈ വർഷത്തെ അതിൻ്റെ പ്രമേയം. ലൂയി പാസ്റ്ററുടെ ചരമദിനം കൂടിയാണ് ഈ സെപ്റ്റംബർ 28. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമാണല്ലോ പേവിഷബാധ അഥവാ റാബീസ്. വൈറസ് ബാധ തലച്ചോറിൻ്റെ ആവരണത്തിന് വീക്കമുണ്ടാക്കി മരണം സംഭവിക്കാവുന്ന എൻസെഫലൈറ്റിസ് എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്നു. രോഗം ബാധിച്ച മൃഗങ്ങളുടെ ഉമിനീരിലെ വൈറസുകൾ അവയുടെ കടിയിൽ കൂടിയോ മാന്തുകൊണ്ടോ ശരീരപേശികൾക്കിടയിലെ നാഡികളിലെത്തും. അതിൽ കൂടി സഞ്ചരിച്ച് സുഷുമ്ന നാഡിയെയും തലച്ചോറിനെയും ബാധിക്കുന്നു. സാധാരണയായി ഒരു മാസം മുതൽ 90 ദിവസത്തിനുള്ളിൽ ലക്ഷണം പ്രകടമാകും. അസാധാരണമായി ലക്ഷണം കണ്ടു തുടങ്ങാൻ ഒരാഴ്ച മുതൽ ഒരു വർഷം വരെ സമയം എടുത്തേക്കാം. മനുഷ്യരിൽ കടിയേറ്റ ഭാഗത്ത് ചൊറിച്ചിൽ, മുറിവേറ്റ ഭാഗത്ത് മരവിപ്പ്, തലവേദന, തൊണ്ടവേദന, വിറയൽ, ഉത്കണ്ഠ, ശ്വാസതടസ്സം, പേടി, ശബ്ദവ്യത്യാസം, ഉറക്കമില്ലായ്മ, കാറ്റിനോടും വെള്ളത്തോടും വെളിച്ചത്തോടും പേടി. അവസാന ഘട്ടത്തിൽ തളർന്ന് കിടക്കുന്നതിനോടൊപ്പം ഹൃദയപേശികളെയും ശ്വാസകോശത്തെയും ബാധിക്കുന്നു. കഠിനമായ ശ്വാസതടസ്സവും മരണവും പിന്നീട് സംഭവിക്കുന്നു. മൂക രൂപത്തിലുള്ള പേവിഷബാധയേറ്റാൽ കീഴ്ത്താടി താഴോട്ട് തൂങ്ങി വായ് തുറന്ന് കിടക്കുകയും തൊണ്ടയിൽ എല്ല് കഷ്ണം തടഞ്ഞ ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പേവിഷബാധയേറ്റ നായയുടെ ഒരു ലക്ഷണം. വായിൽ നിന്ന് നുരയും പതയും വരിക, കടിയേറ്റ് കരിഞ്ഞ മുറിവിൽ നക്കുക, കടിക്കുക, മാന്തുക, പെരുമാറ്റത്തിലെ മാറ്റം, ഒറ്റപ്പെടാനുള്ള വ്യഗ്രത, ഇരുളടഞ്ഞ മൂലകളിൽ ഒളിക്കുക, ഉറങ്ങുന്നത് പോലെ കിടന്ന് വീണ്ടും എഴുന്നേറ്റ് പഴയതുപോലെ കിടക്കുക, കല്ലും കട്ടയും തടിക്കഷ്ണങ്ങളും കളിപ്പാട്ടങ്ങളും കടിക്കാനും നക്കാനുമുള്ള പ്രവണത, തറയിൽ മാന്തുക, ചെറിയ ശബ്ദത്തിന് വലിയ പ്രതികരണം, വെള്ളം കുടിക്കാൻ ശ്രമിക്കുമെങ്കിലും പറ്റാതിരിക്കുക, ആദ്യഘട്ടത്തിൽ ശാന്ത സ്വഭാവവും പിന്നീട് ആക്രമണകാരികളുമാകുക, കണ്ണുകൾ ചുവക്കുക, പ്രകോപനമില്ലാതെ എല്ലാത്തിനെയും കടിക്കുക തുടങ്ങിയവയൊക്കെയാണ് പേ ബാധിച്ച നായികളിൽ സാധാരണ കാണുന്നത്. ഇനി പൂച്ചകളിൽ തീവ്രരൂപത്തിലുള്ള ലക്ഷണങ്ങളാണ് കാണുന്നത്. പാദങ്ങളേക്കാൾ പല്ലുകൾ ഉപയോഗിച്ച് അപ്രതീക്ഷിതമായി ആക്രമിക്കുന്നു. അതാണ് പൂച്ചകളിലെ പേവിഷബാധയുടെ പ്രധാന ലക്ഷണം. അതുപോലെ പശുക്കളിൽ ഇങ്ങനെ ചില സ്വഭാവങ്ങളുണ്ട്. ആക്രമണ സ്വഭാവം കൂടും, ഇടയ്ക്കിടെ മൂത്രം ഒഴിക്കുക, ഭയാനകമായി കരയുക, തറയിൽ കൈകാലുകൾ കൊണ്ട് മാന്തുക, വായിൽ നിന്ന് ഉമിനീർ പതഞ്ഞു വരിക എന്നിവയൊക്കെയാണ് പശുക്കളിൽ കാണുന്നത്. വളർത്തു മൃഗങ്ങളായ പട്ടി, പൂച്ച എന്നിവയ്ക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നിർബന്ധമായി തന്നെ നാം എടുക്കണം. 3 മാസം പ്രായമാകുമ്പോൾ ഒന്നാമത്തെ കുത്തിവയ്പ്പും രണ്ടാമത്തെ ബൂസ്റ്റർ കുത്തിവയ്പ്പ് ഇതിന് ശേഷവും 1 മാസമാകുമ്പോഴേക്കും പിന്നീട് എല്ലാ വർഷവും കുത്തിവയ്പ്പ് തുടർന്നു കൊണ്ടേയിരിക്കുകയും ചെയ്യണം.
ഉഷ്ണരക്തമുള്ള എല്ലാ മൃഗങ്ങളെയും ഈ രോഗം ബാധിക്കുന്നു. നായ, പൂച്ച എന്നിവയിൽ കൂടുതലായി കണ്ടുവരുന്നു. പന്നി, കഴുത, കുതിര, കുറുക്കൻ, കുരങ്ങ്, അണ്ണാൻ, ചെന്നായ തുടങ്ങിയവയെയും പേവിഷബാധ ബാധിക്കുന്നുണ്ട്. ലോകത്ത് ഓരോ 10 മിനിറ്റിലും 1800 പേർക്ക് നായയുടെ കടിയേൽക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയ ഡേറ്റ ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. പേവിഷബാധയെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.